അയ്യോ, മേലുകീഴ് മറിഞ്ഞു പോയി എൻ്റെ ചെടിയെല്ലാം.
ഹായ് ഗായ്സ്, അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നിപ്പോൾ ഇതിലെ ഇങ്ങനെ വെളിയിലിറങ്ങിയപ്പോഴത്തേക്കിനും ഇവിടെ ഗാർഡനൊക്കെ കണ്ടു. അപ്പം അമ്മ ഇവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ അമ്മയോട് ചോദിക്കാൻ, എന്താണ് ചെയ്യുന്നത്?
എന്തേ ഇത് കണ്ടോ, ഇത് കുറച്ച് പച്ചക്കറിയുടെയൊക്കെ കൂടെ തൈ ഇതെനിക്കൊരാൾ തന്നാണേ.
ഇത് എവിടെ നിന്ന് മേടിച്ചതാ? ആ ഹാ ഹാ
പക്ഷേ അതെല്ലാം മറിഞ്ഞ്
എന്നൊക്കെ ഉണ്ട് അതിനകത്ത്?
നോക്കട്ടെ. അയ്യോ, എല്ലാം പോകും ഈ കണക്കിനെടുത്തു കഴിഞ്ഞാൽ. കണ്ടോ, ഇതൊരു പാത്രത്തിനകത്ത് വെക്കാം, അല്ലെങ്കിൽ മറിഞ്ഞു പോവും.
ഉം. ആ അപ്പോൾ ഗൈസ്, നമുക്ക് വേറൊരു കാര്യം കൂടെ അമ്മയോട് ചോദിക്കാം. ഇവിടെ ഈ പല ചെടിച്ചട്ടിയുടെ ചുവട്ടിലും അമ്മ അസോള പായൽ വളർത്തിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് നമുക്ക് ചോദിക്കണം. എന്തിനാ അമ്മ ഈ പായൽ ഇങ്ങനെ വളർത്തിയിരിക്കുന്നത്?
അത് നല്ല വളവാ, പച്ചക്കറികൾക്ക് നല്ല വളമാണ്. അയ്യോ, നല്ല ചെടിയായിരുന്നു കണ്ടോ, അതിൻ്റെ എല്ലാം ദേ മണ്ട ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇത് കിളുത്ത് വരുമോന്നറിയത്തില്ല.
ഇത് എന്നാ ചെടിയായിരുന്നു ഇത്?
അത് വാളമര
ഉം.
ചാ കണ്ട പൊടി മുഴുവൻ ഇതിനകത്ത് വീണ് കിടക്കുക. ഇതിനൊരു എണ്ണത്തിന് വലിയ കുഴപ്പമില്ലാത്ത തലപ്പുണ്ട്. എത്ര, രണ്ട് നാല് അഞ്ചെണ്ണം ഉണ്ടായിട്ടാ.
ഉം.
പിന്നെ ഇത് ഒരു മുളകിൻ്റെ തയ്യാ കേട്ടോ.
ഉം.
ഇത് കുറച്ച് മുളകിൻ്റെ തയ്യാണ്. പിന്നെ അയ്യോ, എല്ലാ തയ്യും താഴെ പോയി. ദേ
ഉം. വാളമരയുടെ എല്ലാം മണ്ട ഒടിഞ്ഞല്ലേ?
മണ്ട ഒടിഞ്ഞു. കിളുക്കുമോന്നറിയത്തില്ല, ചിലപ്പോൾ നമുക്ക് താഴെ വെച്ചിട്ട്.
ഉം.
ഇത് ചൈനീസ് കാബേജാ.
ഉം.
പിന്നെ നമുക്ക് നോക്കാം എന്നാക്കെ ഉണ്ടെന്ന്.
ഉം. ഉം. പിന്നെ ഇവിടെ ഇപ്പൊ ഈ നിൽക്കുന്ന പേരയൊക്കെ പയ്യെ പയ്യെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഈ താഴെ കൊണ്ട് നട്ടിരിക്കുന്ന പേരയാണ്. പക്ഷെ ഇത്രയും ചെറിയ ചട്ടിക്കകത്ത് ഇതങ്ങനെ ഇത്രയും ചെറിയ ചട്ടിക്കകത്ത് ഇങ്ങനെ ഉണ്ടാകുന്നത് വളമൊക്കെ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത കൊണ്ടാണോ നമ്മളിങ്ങനെ ചെറുതായിട്ട് നിന്നിട്ട് ഇങ്ങനെ ഉണ്ടാകുന്നത്?
ഏതാ എന്നാ? ആ, അല്ലെങ്കിലും നമ്മൾ ഈ ചട്ടിക്കകത്ത് വളർത്തിയാൽ നന്നായിട്ടുണ്ടാവും.
ആ ഹാ ഹാ. ഇപ്പം മഴയൊക്കെ മാറിയത് കൊണ്ടായതുകൊണ്ട് അടീനിയൊക്കെ പയ്യെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പല ആൾക്കാരും ചോദിക്കാറുണ്ട് വിത്ത് ഓർഡർ ചെയ്യുന്നവർ അഡീനിയത്തിൻ്റെ സീഡായിട്ടുണ്ടോന്ന്. അങ്ങനെ ഇല്ല ഗൈസ്, അതിപ്പോൾ ആകെ ഒന്നര തീർന്നു പോയി.
ഉണ്ടായിരുന്നത് തീർന്നു പോയി.
ഒന്ന് ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതെന്നാക്കെയാണ് നമ്മൾ ചോദിക്കാത്തൊക്കെയാന്ന് തോന്നുന്നു തന്നിരിക്കുന്നത്.
അത് അത് അമ്മ തന്നെ നട്ടുപിടിപ്പിക്കുമല്ലായിരുന്നു ഉണ്ടായിരുന്ന ശകലം.
ആ,
ആ
ഇത് കണ്ടോ
ഗൈസ്, അപ്പോൾ ഇന്ന് കിട്ടിയ ചെടിയെല്ലാം കൂടെ അമ്മ ദേ പാത്രത്തിനകത്താക്കി വാരി വെച്ചിട്ടുണ്ട്.
കണ്ടോ ഇതെല്ലാം കൂടി ഇങ്ങനെ വെച്ചിരിക്കുവാണേ. അപ്പം നമുക്കിത് ഇതിന് ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഉം. ഉം.
വെള്ളം തളിച്ച് വെക്കാം. ഇത് ആ മഴയത്ത് വന്ന വെള്ളമെല്ലാം കൂടി ഇവിടെ വീണ് കിടക്കുന്നതാണേ.
ഉം.
കണ്ടോ? അപ്പം ഈ പണി ഇവിടെ അങ്ങ് തീർന്നോളും.
ഇവിടെ ഉണ്ടല്ലോ കുറച്ച് ഓർക്കിഡൊക്കെ പൂത്തൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് അമ്മയോട് ചോദിക്കാം അത് ഏതൊക്കെയാണ്, അത് ഏതൊക്കെയാണ് പൂത്ത് നിൽക്കുന്നത്, എന്തുമാത്രം പ്രായമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ആ, ഇത് നോക്കാം കേട്ടോ.
അപ്പോൾ ഈ നിൽക്കുന്ന ഓർക്കിഡ് ഏതാണ്?
ഇതെല്ലാം ഫലനോപ്സിസ് ആണേ. ഇത് കണ്ടോ, നല്ല വെള്ളമൊക്കെ ഇതിനകത്ത് വിരിഞ്ഞിട്ടുണ്ട്.
ആ
കണ്ടോ വെള്ള?
ഓ, അതപ്പോൾ രണ്ട് ചെടിയാണ് ഇതിൽ ചട്ടിയിൽ.
ആ, ഇതിനകത്ത് രണ്ട് ചെടി. അതെന്നാന്നറിയോ, നമ്മൾ ഈ നമ്മുടെ ഇതിനകത്ത് വളർത്തിക്കൊണ്ടിരുന്നപ്പം ഇതിനകത്ത് തുടർച്ചയായിട്ട് വെള്ളം ഇതേ വീണപ്പം ഫലനോപ്സിസിൻ്റെ കൂമ്പയിലോട്ട് വെള്ളം വീണ് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോവുമേ.
ആ ഹാ ഹാ ഉം. ആ ഹാ ഹാ
അങ്ങനെ ഇതിനകത്ത് കിടന്ന് ചീഞ്ഞു പോയപ്പം ഞാൻ അതിനെ എല്ലാ ആഴ്ച ഇതേപോലത്തെ ഹുക്കേ കൂടെ കൊണ്ടിട്ടതാണ്. അപ്പം നമ്മുടെ നേഴ്സറി കാലിയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നേഴ്സറി കാലിയായപ്പം ഞാൻ അതിനകത്തോട്ട് കുറേ പുതിയ ഇനം തൈകളെ നട്ടുപിടിപ്പിക്കാനും തുടങ്ങിയിട്ടുണ്ട്.
ഉം. ആ ഹാ ഹാ ആ ഈ മഴ മാറി വരുന്ന സമയത്താണോ ഇത് പൊതുവെ പൂക്കുന്നത് അങ്ങനെയാണോ?
ഫലനോപ്സിസ് ഇതേ ഇവിടെ കണ്ടോ, കുറേ ഇനം. ആ ആ ശരി, മഴയത്താണ് ഇതിന് പൂമൊട്ടുകൾ വരുന്നത്.
ആ ഹാ ഹാ
മഴ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പൂമൊട്ടുകൾ വരും. അങ്ങനെ ദേ ആ അതൊരു വെറൈറ്റി ചെമ്പരത്തിയാ.
ആ ഇതെന്നാ ഇത് വെറൈറ്റി ചെമ്പരത്തി വല്ലതും ആണോ? ഇത് സാധാരണ കളറല്ല. ഈ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ എന്ത് മാത്രം മനസ്സിലാകുന്നുണ്ടെന്നുള്ളത് അറിയത്തില്ല.
ആ, നല്ല ഹൈബ്രിഡാണത്. നല്ല വലിപ്പം കൂടുതലുള്ള ചെടിയാണ്.
ആ ആ ആ
വലിപ്പം കൂടുതലുള്ള പൂക്കളാണ് അതിനുണ്ടാകുന്നത്. പിന്നെ ദേ ഇതെല്ലാം ആ ഈ ഒരു സൈഡിൽ കിടക്കുന്നതെല്ലാം ഫലനോപ്സിസ് ആണ്.
ആ ഇതൊക്കെ ഇതെല്ലാം അങ്ങനെ മൊട്ടിട്ട് വരുന്നേ ഉള്ളൂ അല്ലേ ഇതെല്ലാം? ആ
അപ്പം ദേ ഇത് അതിനകത്തുനിന്നൊരു വ്യത്യാസപ്പെട്ട ചെടിയാണ് കേട്ടോ.
ആ ആ ആ
ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം അതിൻ്റെ തന്നെ ദേ മഞ്ഞ, ആ ഒരു ഓറഞ്ച് പോലത്തെ കളറാണ്.
ആ ഇത് തന്നെ ഒരു മഞ്ഞയുണ്ടല്ലോ അപ്പുറത്തല്ലേ? മഞ്ഞയല്ല, ഓറഞ്ച് അല്ലേ?
മഞ്ഞ ഉണ്ടായിരുന്നു, മഞ്ഞ പോയി.
ആ പിന്നെ എന്നാ ഈ ഇതിനൊക്കെ വളം ചെയ്യുന്ന ഈ ഓർക്കിഡിനൊക്കെ?
പിന്നെ ഈ ഈ ഓർക്കിഡിന് ഞാൻ കൊടുക്കുന്നതെന്ന് പറയുന്നത് എൻ പി കെ മാത്രമേ ഉള്ളൂ കേട്ടോ. പല ആളുകളും പറയും ഗോമൂത്രം കൊടുക്കാം, അങ്ങനെയൊക്കെ കൊടുക്കാം. പക്ഷേ ഈ ജൈവ സാധനങ്ങൾ നമ്മൾ കൊടുക്കുമ്പം ചില സമയങ്ങളാണെങ്കിൽ നല്ലതാണ്, പക്ഷേ എല്ലാ കാലത്തും പറ്റത്തില്ല.
ഉം.
മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജൈവം കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ആ ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരെണ്ണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, പുതിയ പൂ വിരിയുന്നുണ്ടോ.
ആ ആ ആ
ഇതെല്ലാം പല പല വെറൈറ്റിയാണ് കേട്ടോ.
പിന്നെ ഗൈസ് ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ പണ്ട് ഗപ്പിയെ വളർത്താനായിട്ട് വെച്ചതെന്നാണ്.
അപ്പുറത്തെ സ്- ആ ആ
ഇതിനകത്ത് കുറച്ച് മണ്ണ് വിട്ടി ചെടി കൊണ്ട് വെച്ചേ. ഇപ്പം ഇതിങ്ങനെ വളർന്നൊരു ലെവലായി നിൽക്കുക. വെള്ളമൊക്കെ നല്ല ക്ലിയറാണ്, പക്ഷേ ഇപ്പോൾ വേറെ മീനൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, വല്ല മീനേയും കൊണ്ടിടണമെങ്കിൽ നമുക്ക് എന്നിട്ട് അതിടാം.
ഉം.
ഇതന്നെ ഇത് ചാമ്പയോ?
ഇത് തായ്ലാൻഡ് ചാമ്പയാ. പക്ഷേ അത് വെയിൽ കൊണ്ട് വാടി നിൽക്കുക. ഇനി വെള്ളം ഒഴിക്കണം വൈകുന്നേരം.
പിന്നെ ഇതിനകത്തേക്ക് പുതിയ ചെടികൾ മാറ്റി തുടങ്ങിയോ?
ഉം. ആ ഇതിനകത്തോട്ടപ്പം നേഴ്സറിയിലെ എല്ലാം കാലിയായിരുന്നല്ലോ.
ഉം.
അപ്പം ഞാൻ ദേ ഇതിനകത്തോട്ട് ഒന്ന് രണ്ട് ചെടികളെ ഇടയൊക്കെ ആ, ക്ഷീണമായിട്ട് കിടന്നതിനെയും ഒക്കെ എടുത്തു കൊണ്ടുവന്ന് ദേ ഇത് കണ്ടോ, ഇതിനി ചോട്ട് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഇനി ഇത് ശരിയാകത്തുള്ളൂ കേട്ടോ.
ഉം. ഉം, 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 ഉം. ആ ആ
നമ്മളിതേ കഴിഞ്ഞ ദിവസം നട്ടുപിടിപ്പിച്ച ആന്തൂറിയമാണേ.
ആന്തൂറിയമാണ്.
ആ, എല്ലാത്തിനും തന്നെ പുതിയ ഇലകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് അതിൻ്റെ വളപ്രയോഗമൊക്കെ നടത്തിയാലേ ഉള്ളൂ.
ആ ആന്തൂറിയം അപ്പോൾ പൊതുവേ ഷെയ്ഡാണോ പ്രിഫർ ചെയ്യുന്നത്?
ആ ആന്തൂറിയത്തിന് ഷെയ്ഡാണ് നല്ലത്. വലിയ ചൂട് പറ്റത്തില്ല, ഇലയെല്ലാം കരിഞ്ഞു പോകും.
ആ ആ. പിന്നെ അവിടെ രണ്ട് മൂന്ന് മറ്റേ ഡബിൾ പെറ്റൽ പോലത്തെ ചെമ്പരത്തിയൊക്കെ കണ്ടായിരുന്നല്ലോ, അതും ഇതുപോലെ ഹൈബ്രിഡ് ആണോ?
ഉണ്ടായിരുന്നു, പക്ഷേ ചെമ്പരത്തി ഇപ്പോൾ പൂവില്ല, മൊട്ടൊക്കെ വരുന്നുണ്ട്.
ആ രണ്ട് ദിവസം മുന്നേ കണ്ടായിരുന്നു.
അടുപ്പിച്ച് മഴ പെയ്യുമ്പോൾ മൊട്ടുവരവ് കുറയും, അതുകൊണ്ടാണ്.
ആ ഇനി അപ്പുറത്ത് വല്ല ഓർക്കിഡും പൂത്ത് നിൽപ്പുണ്ട്, അത് നമുക്ക് ഇവർക്ക് കാണിച്ചു കൊടുത്താലോ?
ആ ആ അപ്പുറത്ത് അപ്പുറത്ത് കിടപ്പുണ്ട്, അപ്പുറത്ത് കിടക്കാം.
ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇവിടുത്തെ അടുക്കളയിൽ നിന്ന് എപ്പോഴും കാണുന്നൊരു പൂവാണ് ഇത്.
ആ അതെ, ഇത് അത് നല്ല സൂപ്പറാണ്.
ഇത് ആദ്യം കാണുന്ന ഇതാ. ഇതെന്താ, ഇതെന്ത് വെറൈറ്റിയാണിത്?
അതൊരു റൂൾഡ് വാൻഡ എന്ന് പറയും.
ആ ഹാ ഹാ
മൊക്കാറയുടെ ഒരു ഇനം പോലെയാണ്, പക്ഷേ റൂൾഡ് വാൻഡ എന്നതിൻ്റെ പേര്.
ഓക്കെ ഓക്കെ.
കാരണം അതിൻ്റെ ഇലകൾ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിവരത്തില്ല.
ആ ഓ അതുകൊണ്ടാ റൂൾഡ് എന്ന് പറയുന്നത് അല്ലേ?
ആ സാധാരണ വാൻഡ ഇങ്ങനെ നിവർന്ന ഇലയായിരിക്കും, പക്ഷേ ഇതിൻ്റെ ഇല നിവരത്തില്ല.
ആ ആ ആ ആ ആ ഓ ഹോ ഹോ ആ ഉം.
അതിൻ്റെ തന്നെ ദേ വേറൊരു കളറാണ് ഇത് കണ്ടോ. അതിൻ്റെ തൈയാണിത്. തൈ ആയതേ ഉള്ളൂ, പൂവൊന്നും ആയിട്ടില്ല.
പിന്നെ ഡൗ ഇത് പൂത്ത് കഴിഞ്ഞോ ഇതിന്റെ?
ഇത് ആ ഇത് ഈ കമ്പേലേത് മിക്കവാറും തീരാറുണ്ട്. കുറച്ചുകൂടെ മുട്ടുണ്ട് കണ്ടോ.
ആ ആ ആ
പക്ഷേ ദേ ഇത് ഇതുണ്ടാകാനുള്ളതാണ്.
ആ ഓക്കെ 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 ഓക്കെ.
അതുപോലെ ദേ ഇതൊരു പുതിയ തൈ ഉണ്ട്, പുതിയ പൂവാണ് ഇത് കണ്ടോ, നല്ല വൈറ്റിൻ്റെ പച്ച ചേർന്നാണ്.
ആ ഓ ഉം. ഓ ഇതൊക്കെ ഗ്രൗണ്ടാ അല്ലേ?
ആ ഇതെല്ലാം ഈ താഴെക്കൂടെ നിൽക്കുന്നതെല്ലാം ഗ്രൗണ്ടാണ്.
ഗ്രൗണ്ടാ. ആ
മേളിൽ കുറച്ചൊക്കെ ഡെൻഡ്രോബിയുണ്ട്.
ഇത് മറ്റേ ഡാൻസിങ് ലേഡി അല്ലേ, യെല്ലോ?
ആ അത് ഡാൻസിങ് ലേഡിയാണ്.
ആ ഇത് ഇത് എന്ത് വെറൈറ്റിയാണ് ഇതിന്?
അതും ഒരു ഏതി പൂവുണ്ടായിരിക്കാന്നോ, അതൊരു ഡെൻഡ്രോബിയം തന്നെയാണ്.
ആ അതെ. Okay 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 okay.
അതെല്ലാം ഡെൻഡ്രോബിയമാണ്. ഇത് ഇന്ന് വിരിയുന്നൊരു പുതിയ പൂവാ ഇത് കണ്ടോ, ഇച്ചിരി പച്ചനിറാകത്തുണ്ട്. ദേ ഇത് ഇത് ഇന്നലെ വിരിഞ്ഞ, പക്ഷെ നല്ല വെറൈറ്റാ.
ഇപ്പം ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം ഈ ഈ വീഡിയോ കാണുന്നവർ ഓർക്കുമായിരിക്കും അമ്മ ഇപ്പം എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്, ഇപ്പം ചെടിയിലെ ഇതിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ അങ്ങനെ കൃഷി, അപ്പം എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്?
ഏ ചെടിയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഒരു പതിനെട്ട് വർഷമെങ്കിലും ആയിട്ട് സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
ഉം.
ഇതിനു മുമ്പ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നിടത്താണ് നമ്മുടെ തുടക്കം എന്ന് പറയുന്നത്.
ആ
പക്ഷേ പിന്നെ ഇവിടോട്ട് വന്നു കഴിഞ്ഞപ്പോൾ സ്ഥിരമായി ചെയ്യുന്നു. ആദ്യം നമ്മളിവിടെ തുടങ്ങിയെന്ന് പറയുന്നത് ചെടിയാണ്.
ഉം.
അപ്പോൾ ചെടി നട്ട് തുടങ്ങിയപ്പോഴേ ഈ ചട്ടിയെല്ലാം മേടിക്കുമ്പോൾ ഇവിടെ പറയുന്നുണ്ടായിരുന്നു, ഈ ചട്ടിക്കകത്തൊക്കെ പച്ചമുളക് വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല വല്ലതും തക്കാളി കിട്ടും, പച്ചമുളക് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ
പക്ഷേ ദേ ഈ ചെടി കണ്ടോ, ഒരു വെറൈറ്റി യുജീനിയ കേട്ടോ, ഒരു വെറൈറ്റി യുജീനിയാണത്.
ഉം. ആ
നല്ല യുജീനിയ അത്.
എന്തെന്നാണ് ഇതിന് പറയുന്നത്? യുജീനിയോ? ആ ആ
സാധാരണ യുജീനിയയുടെ ഇലയ്ക്ക് ഇത്രയും കളറില്ല, ഇതിന് നല്ല നിറമുണ്ട്.
ഉം. ആ
പിന്നെ നമുക്ക് ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ അടീനിയ ഉണ്ടല്ലോ, പുതിയ വെറൈറ്റി അടീനിയത്തിനെ കുറച്ചെണ്ണത്തിനെ എടുത്ത് ഇവിടോട്ട് കൊണ്ടുവന്ന് വെച്ചാലോ എന്ന് ഞാൻ ഓർക്കുക.
ആ ഉം. ഉം.
കാരണം നനഞ്ഞു കഴിഞ്ഞാൽ ഇലയും മൊത്തം പൊഴിഞ്ഞു പോവും, പൂവോ മൊത്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും പോവും.
ആ
പിന്നെ ചെടി നശിച്ചു പോകാതെ കിട്ടിയാൽ വലിയ കാര്യം എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
നമുക്ക് ഈ അടീനിയത്തിൻ്റെ കേസിൽ ഇതുപോലെ മഴ പെയ്യുമ്പോൾ
ഇനിയുണ്ടല്ലോ ഇപ്പം ഇപ്പം നമ്മൾ ഈ ഇതിൻ്റെയൊക്കെ കാര്യത്തിൽ നോക്കുവാണെങ്കിൽ ഇതിനി പൂത്ത് തുടങ്ങുന്ന എപ്പോഴാണ്? എന്നായിരുന്നു ഇതിൻ്റെ പേര്?
ആ ഇതിനി നല്ല വെയിൽ വരണം, ബൊഗൈൻവില്ല.
ബൊഗേൻവില്ല. നല്ല വെയിലുള്ള കാലത്തുള്ള. അപ്പം മഴ മൊത്തമായിട്ട് മാറി കഴിയുമ്പോഴായിരിക്കും അല്ലേ?
അതിനി വെട്ടി, ആ മഴ കാരണം അതിനകത്ത് പുല്ലൊക്കെ പിടിച്ചു കണ്ടോ, അതിൻ്റെ ആ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കി ഇനി വെയിലാകുന്ന സമയത്തിനേക്ക് നമുക്ക് വെട്ടി ഒരുക്കണം.
ഉം ഉം ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ആ മഞ്ഞും അതിൻ്റെ കൂടെ ഒരു ഒക്ടോബർ കഴിയുമ്പോൾ ഒരു നവംബർ പോലത്തെ സമയത്ത് നമുക്ക് രാത്രി സമയങ്ങളിൽ തണുപ്പ് തുടങ്ങും, അതുപോലെ പകൽ സമയങ്ങളിൽ നല്ല ചൂടും വരും. ആ സമയത്താണ് ഈ ബൊഗൈൻവില്ല നിറയെ പൂവിടുന്നത്.
ആ ഇതിപ്പോൾ റോസ പൂത്ത് നിൽക്കുകയാണോ?
ആ റോസ പൂത്തിട്ടുണ്ട്.
ഇതിനങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുള്ള ടൈപ്പ് അല്ലല്ലേ?
ഓ അതിനൊന്നുമില്ല.
ഉം.
പക്ഷെ മഴയായിരുന്നപ്പം ഒത്തിരി റോസയെല്ലാം നഷ്ടം വന്നു.
ആ
തുടർച്ചയായിട്ട് മഴ പെയ്താൽ ഇലയിൽ ഫംഗസ് പിടിക്കും. ഫംഗസ് പിടിക്കുമ്പോൾ ഇലയെല്ലാം കൊഴിഞ്ഞു പോയിട്ട് അവസാനം ചെടി അങ്ങ് നശിച്ചു പോകും.
ആ ഉം.
അങ്ങനെയാണ് ഈ റോസയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ ഗൈസ് അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. ഈ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ചെറിയ ചെറിയ വ്ലോഗുകളായിട്ട് ഇനിയും കാണാം.
അതെ.